ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും അടുക്കളയിലെ വിശേഷങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിൽ ചെന്ന് കയറുമ്പോൾ തുടങ്ങി പക്ഷികൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കലപില കൂട്ടാൻ തുടങ്ങും. ഞങ്ങളോട് വിശേഷങ്ങളൊക്കെ പറയും. ഞാൻ പുല്ല് പറിക്കുന്നിടത്ത് എൻ്റെ തൊട്ടടുത്തോട് ചേർന്ന്, അതിൻ്റെ പേര് കരിയിലക്കിളി എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ കാർമാൻ, ഈ മൈന എന്നൊക്കെ പറയുന്ന അതും വന്ന് പുഴുക്കളെ പ്രാണികളെ ഞാഞ്ഞൂലിനെയൊക്കെ കൊത്തി തിന്നണ കാണാം. ഇനി അടുക്കളയിലെ പാചകത്തിലേക്ക് കടക്കാം. ഇന്ന് ചെറുതായിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കാനായിട്ടോ ഒരു സവാള വെച്ചിട്ടാണ് ഇന്നത്തെ കറി. പെട്ടെന്നൊരു കറി. അപ്പം മോരിരിപ്പുണ്ട്, മോരിന് പകരം തൈരും ആകാം. ഞാനിപ്പോൾ മോര് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് അരിഞ്ഞെടുക്കട്ടെ. പെട്ടെന്നുള്ള കറി ഉണ്ടാക്കലാണ് കേട്ടോ. അങ്കിളിവിടുന്ന് ബീഫ് കിട്ടിയ വാങ്ങാന്നും പറഞ്ഞങ്ങ് പോയിട്ടുണ്ട്. കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞ ആനച്ചുവടി. ഇത് ഞങ്ങൾക്ക് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വളപ്പിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് ഞാൻ സൂക്ഷിച്ച് വെച്ചേണതാണ്. അപ്പോൾ ഇത് കുറച്ച് പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗി ഇത് കാണാനായിട്ട് അല്ലേ? ഇത് കഴിച്ചാൽ ബ്ലോക്ക് ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. കഴിക്കേണ്ട രീതിയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. ഞങ്ങൾ കഴിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ 8 ദിവസമായി കഴിക്കണം. ഇനി ഒരു 8 ദിവസം കൂടി കഴിക്കേണ്ടതുണ്ട്. അപ്പോൾ സവാള അരിയിട്ടേട്ടോ. ബീഫ് കിട്ടിയോ?
അവിടെയൊന്നുമില്ല
ഇല്ലേ? എന്നാ ഇത്തിരി തേങ്ങ അരച്ചത് തന്നേരെ.
ഇത് രണ്ട് മുളകും ഇത് രണ്ട് മുളകും.
ആ ഞാൻ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഇത് കഴുകിയ ചേട്ടാ. എരിവിന്റെ ആശാന എനിക്ക് പറ്റണേ.
ദേ അങ്ങോട്ട് നോക്കി കാണിക്കേ. എന്നെ കോക്കരി കുത്തിട്ട് പോവുക. തേങ്ങ ഇനി ചിരണ്ടി തന്നെ ചേട്ടെ, എന്റെ പണികളുണ്ട്. രണ്ടുപേരും കൂടി ഒപ്പം. അരി ഞാൻ അടപ്പത്തിട്ടു. 4 മുളക് എടുത്തിട്ടുണ്ട്. ഞാനൊരു സംശയം ചോദിക്കട്ടെ കേട്ടോ, അത് അറിയാവുന്നവരെ കമന്റ് ഇട്ടേക്കണേ. ഈ പഴുത്ത മുളക് എങ്ങനെയാണ് നമ്മൾ ഉണക്കി എടുക്കുന്നത്? ചിലര് പറയുന്നു അത് വാട്ടിയിട്ട് ഉണക്കണേ, തിളച്ച വെള്ളത്തിലിട്ട് വാട്ടിയെടുത്താണ് ഉണ്ടാക്കുന്നതെന്ന്, അല്ലാതെ ഇത് ഉണങ്ങില്ല എന്ന്. ചിലര് പറയുന്നു ഇതുപോലെ തന്നെ ഉണക്കിയെടുത്താൽ മതിയെന്ന്. അപ്പോൾ ഞാനതിന് നോക്കിയിട്ടില്ല, ഇങ്ങനെ പഴുത്ത് കിട്ടാറുമില്ല. അപ്പൊ അറിയാവുന്നവരൊന്ന് കമന്റ് ഇട്ടേക്കണം. സവാള മോരുകറി ഉണ്ടാക്കാനുള്ള ചട്ടി അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ കാഞ്ഞു, കടുകിട്ടു, പച്ചമുളക് പഴുത്തത്, ഒരു സവാള, കറിവേപ്പില ഇടുകയാണ്. അത് ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടണം.
ആ, പിന്നെ ഉലുവ ഇടാൻ പറഞ്ഞില്ലേ?
എന്താ?
ഉലുവ, ഉലുവ.
ഉലുവ ഞാൻ പൊട്ടിച്ചില്ല.
അയ്യോ, അത് വേണം.
അത് ഞാൻ പൊട്ടിച്ചില്ല. ഉലുവ പൊട്ടിക്കാൻ വേണ്ടായിരുന്നു. ഉലുവ പിന്നെ പൊട്ടിച്ചിട്ടെന്നാ ഞാനത് ഓർത്തത്, പിന്നെ ഞാൻ ചെയ്യാഞ്ഞതാ. ഉലുവ വേണ്ടാന്ന് കരുതി.
ഇത് ഉലുവ സാധാരണ മോരുകറി ഉണ്ടാക്കും പോലെ തന്നെ ഉലുവ പൊട്ടിക്കണം.
ഉലുവ പിന്നെ കിടക്കണ കിടന്നു. ഇനിയിപ്പോ അത് വേണ്ട കേട്ടാ. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടതാണ്, ഉപ്പാണ് ഇടുന്നത്. വാടിയാൽ മാത്രം മതി. എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണെന്ന് ഞാൻ പലവട്ടം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് വാടിയാൽ മാത്രം മതി.
പറഞ്ഞല്ലോ.
ഇത് ഒരുപാട് വഴന്ന് ചുമക്കുകയൊന്നും വേണ്ട. അപ്പൊ ഇതൊരു പാകമായി ഞാൻ തീ ഓഫ് ചെയ്യാണ്. അപ്പൊ തേങ്ങ അരച്ചു കൊണ്ടുവന്നു, അത് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. എനിക്കൊക്കെ കൈ കൊണ്ടുള്ള പെരുമാറ്റമാണ്, അതുകൊണ്ട് ഒന്നും വിചാരിക്കരുതേ. കൈയൊക്കെ നല്ലോണം വൃത്തിയായിട്ട് കഴുകിയിട്ടൊക്കെ ഇത് ചെയ്യുന്നത്. അടുക്കളയിൽ കയറുമ്പോൾ സോപ്പൊക്കെ ഇട്ട് കഴുകി സ്റ്റീൽ റോൾ വരെ ഇട്ട് കയ്യിലിട്ട് ഒരയ്ക്കും ഞാൻ. ഇത്തിരി മോര് തന്നേട്ടാ. ഇതാണ് മോര്. മോര് കൂടി ഒഴിക്കുകയാണ് ഞാൻ. അത് അടുക്കളയിൽ കിടന്ന് ഏതായാലും 5 മിനിറ്റ് കൊണ്ട് ഞാൻ ഈ കറി റെഡിയാക്കി എന്നുള്ളതാണ്. അതായത് ഒരു സവാള അരിയുക, അതായത് പച്ചമുളക് അരിയുക, ഇതൊന്ന് വാട്ടാ, അതിന് മുമ്പ് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പം അങ്ങോട്ട് ചേർക്കാം. 5 മിനിറ്റ് കൊണ്ട് ഇത്രയും നല്ലൊരു കറി നമുക്ക് ഒപ്പിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റുള്ള കറിയാണ്.
ഇനിയിപ്പോ തേങ്ങ അരപ്പ് ഇല്ല എന്നിരിക്കട്ടെ, നമുക്ക് തേങ്ങ ഇല്ലാതെയും മോര് മാത്രം ചേർത്തും ഇത് തൈര് മോര് ഏത് വേണേലും ചേർത്ത് ഇത് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ള ചോറിക്കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റും നല്ലൊരു കറിയാണത്. സവാള അധികം വാടരുത്. പെട്ടെന്ന് തന്നെയാണ് ഇനി അടുത്ത കറിയും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ചട്ടി അടപ്പത്ത് വെച്ച് കഴിഞ്ഞു. ഒരു ഉള്ളി, ഉള്ളി തീ കൊടുത്തിട്ടില്ല കേട്ടോ. ചട്ടി അടപ്പത്തേക്ക് വെച്ച് തീ കൊടുക്കാൻ പോണ്. എന്നിട്ട് ഇത് നന്നാക്കി കടുപൊട്ടിച്ച് പച്ചമുളക് തന്നെ ഇട്ടാണ് ശരിയാക്കുന്നത്. അതുകൊണ്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കണോ തോരൻ ഉണ്ടാക്കണോ?
മെഴുക്കുവരട്ടി മതി.
അപ്പൊ തേങ്ങ വേണ്ട. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്. തീ കൊടുക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച പിന്നെ ഇച്ചിരി കടുകിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പോഴത്തേനും അത് നുറുക്കിയാൽ മതിയല്ലോ. മെഴുക്കുവരട്ടി ആകുമ്പോൾ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ. അതവിടെ ചെറു തീയിൽ ആവട്ടെ. ഉള്ളി നന്നാക്കി എടുക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചേക്കാണ്. വെളിച്ചെണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വഴുതനങ്ങ നുറുക്കുകയാണ്. കടുക് പൊടിച്ചു, ഉള്ളി ഇതൊക്കെ ഇടുകയാണ്. വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിക്കുന്നത്. മഞ്ഞൾപ്പൊടി, ഇനി ലേശം ഉപ്പാണ് ഇടാൻ പോണ. വെളിച്ചെണ്ണ ഇത്തിരിയേ ചേർത്തോളൂ, ഉപ്പ് ഇത്തിരി കുറച്ചിടാം. 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പോ ഞാൻ മുളക് വറ്റൽമുളകോ പൊടിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ
ഇത് കപ്പ ഒലത്താൻ പോണതാ. കപ്പ കപ്പ.
രണ്ടുപേരും കൂടിയുള്ള പാചകം എത്രയൊക്കെ ഒപ്പിച്ചു. ഞാനിപ്പം മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്ന നേരം കൊണ്ട് അങ്കിളുടെ പേർക്ക് കപ്പ നന്നാക്കി നുറുക്കി കൊണ്ടുവന്നു. അത് വേഗം വേവുന്ന കപ്പയാണ് കേട്ടോ. അപ്പോൾ അത് ഒലത്താൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് അങ്കിള്. ഞാൻ ഇപ്പൊ എൻ്റെ മെഴുക്കുട്ടി പെരട്ടി ശരിയായി. പറഞ്ഞതില് ഇച്ചിരി തപ്പും തടച്ചിലൊക്കെ വന്നു കേട്ടോ, ക്ഷമിക്കണേ.
കപ്പ.
അടുത്തത് കപ്പ അടപ്പത്ത് വെച്ചു. അപ്പൊ അങ്കിളുടെ പേർക്ക് ഉള്ളി നന്നാക്കി അത് ചതച്ചോണ്ടിരിക്കുകയാണ്. കപ്പ പിടിന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോ അത് ഇനി അങ്ങോട്ട് ഒലത്തും. കപ്പ വെന്തു, ഇനി അത് ഒലത്താൻ പാത്രം അടപ്പത്ത് വെച്ചേക്കാണ്. 4 മണിക്ക് ചായക്ക് വേണ്ടിയിട്ട് ഒലത്തി വെക്കണതാ.
അങ്കിളുടെ മുട്ട കൂടി പൊരിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു താറാവ് മുട്ടയും ഒരു കോഴിമുട്ടയും. അപ്പോൾ ഞങ്ങളുടെ തിരക്കിട്ട പാചകം കണ്ടില്ലേ? ഇത് സവാള മോര് കറിയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. സമയം അധികം വേണ്ട, പെട്ടെന്ന് കുറഞ്ഞ ചേരുവയിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതും പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയത് ഈ കപ്പ ഒലത്തിയെടുക്കുകയാണ് ചെയ്തത്. അതും ഇതുപോലെ തന്നെ പെട്ടെന്നാണ് കേട്ടോ ഇത് ഒരുക്കിയത്. വെള്ളം അടപ്പത്ത് വെച്ചു. അങ്കിളുടെ പേർക്ക് അത് നന്നാക്കി പിടിന്ന് അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടു. അത് പെട്ടെന്ന് വേകുന്ന കപ്പയും കൂടിയാണ്. നല്ല പുട്ടുപോലെ ഇരിക്കുന്ന കപ്പയാണ്. ഇനി അടുത്ത ഏതെങ്കിലും ദിവസം കപ്പത്തോട്ടത്തിലേക്ക് നിങ്ങളെയും കൊണ്ടുപോകാൻ കാണിക്കാം. അവിടെ നിന്ന് കൊണ്ടുവന്ന കപ്പയാണ്, നല്ല ടേസ്റ്റുള്ള കപ്പയാണ്. അപ്പോൾ അതിൻ്റെയും പണി കഴിച്ചു. അപ്പോൾ ഇത് ഒലത്തിയപ്പോൾ അങ്കിളാണ് ഇത് കൂടുതൽ ഉള്ളി മുളകും ചതച്ച് അതിൻ്റെ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരുപാടുണ്ട്, ഒരു 3 കറിക്കുള്ളതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ പകുതി ഇങ്ങനെ മാറ്റി ഇങ്ങനെ വേറെ എന്തെങ്കിലും കറിയിലേക്ക് ചേർക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് മാറ്റി കുറച്ചെടുത്താണ് ഞങ്ങൾ ഇതിപ്പോൾ ഈ കപ്പ ഒലത്തിയിരിക്കുന്നത്. അപ്പം ആ ഉള്ളിയും മുളകും വഴറ്റി കോരി വെച്ചതിൽ 2 മുട്ട പൊട്ടിച്ചെടുത്ത് തോർത്തി ചിക്കി പൊരിച്ചേക്കണതാണ് ഇത്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ പാചകം ഇതൊക്കെയാണ് കേട്ടോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.